നമസ്കാരം. നമ്മൾ പാരിപ്പള്ളി രേവതിയിൽ ഞാനും നന്ദു ഇമ്രാനും കൂടെ പോയി മലയാളി ഫ്രം ഇന്ത്യ സിനിമ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് നോക്കാം. അപ്പോൾ മലയാളി ഫ്രം ഇന്ത്യ ഒരുപാട് വിവാദങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സിനിമയാണ് ഇപ്പോൾ. ഈ സിനിമയെക്കുറിച്ച് ഇതിൻ്റെ കഥ മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് Nishad Koya രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ Nishad Koya റിലീസിന് മുമ്പ് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കഥ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടായിരുന്നു. ആ കഥയോട് ഏതാണ്ടൊക്കെ സാമ്യമുള്ള ഒരു കഥ തന്നെയാണ്, മോഷണമാണ് എന്ന് നമുക്ക് സംശയിക്കുന്ന രീതിയിലുള്ള ഒരു കഥയാണ് ഈ സിനിമയ്ക്കുള്ളത്. അപ്പോൾ ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഡിജോ ജോസ് ആൻ്റണിയാണ്. ഡിജോ ജോസ് ആൻ്റണിയുടെ മുൻ ചിത്രങ്ങളിലും ഇതേപോലുള്ള മോഷണാരോപണങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ അതിൻ്റെ സൈഡിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്, അതവിടെ നിൽക്കട്ടെ. നമുക്ക് നേരെ സിനിമയെക്കുറിച്ച് പറയാം. അതായത് ഈ സിനിമയെ രണ്ടായിട്ട് തിരിക്കുകയാണെങ്കിൽ ശരാശരിക്കും താഴെ നിന്ന ഒന്നാം പകുതിയും മികച്ച രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു രണ്ടാം പകുതിയുമാണ് ഈ സിനിമയിലുള്ളത്. സിനിമയുടെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത് ഷാരിസ് മുഹമ്മദാണ് തിരക്കഥാ സംഭാഷണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിവിൻ പോളിയാണ് പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത്. രണ്ട് പ്രധാന കഥാപാത്രങ്ങളിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ആൽപ്പറമ്പിൽ ഗോപിയും സുഹൃത്തായ മാൽഘോഷും. ആൽപ്പറമ്പിൽ ഗോപിയായിട്ട് നിവിൻ പോളിയും മാൽഘോഷായിട്ട് ശ്രീനിവാസനാണ് വരുന്നത്.
ധ്യാൻ ശ്രീനിവാസനാണ് വരുന്നത്.
നായികയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എങ്കിലും ഒന്ന് രണ്ട് സീനുകളിൽ അനശ്വര രാജൻ നായികയുടെ രീതിയിൽ വരുന്നുണ്ട്. പിന്നെ ഒരു ഗാനം അനശ്വരയ്ക്ക് വേണ്ടിയുണ്ട്. അതെല്ലാം നമ്മളെല്ലാം കണ്ട് വൈറലായ ഗാനമാണ്. ആ ഗാനം കേൾക്കാനൊക്കെ നല്ല രസമുള്ള ഗാനമായിരുന്നു. അപ്പോൾ ആദ്യ പകുതി എന്ന് പറയുമ്പോൾ നാട്ടിൽ നടക്കുന്ന കുറേ സംഭവങ്ങളും സംഘികളെയും സുഡാപ്പികളെയും നല്ല രീതിയിൽ ഊക്കുന്ന രീതിയിലാണ് ആദ്യ പകുതി ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ പല കോമഡികളും കണക്റ്റ് ആക്കിയില്ല. സംഘികളെയൊക്കെ ഊക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് പലപ്പോഴും തോന്നുന്നുണ്ട്. രണ്ട് കൂട്ടർക്കുമുള്ള കൊട്ട് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ രീതിയിൽ പരാജയപ്പെട്ടു പോയി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാര്യം പലപ്പോഴും പല സമയത്തും അതൊന്നും കണക്റ്റ് ആവുന്നില്ലായിരുന്നു. പിന്നെ അവിടെ ഒരു കലാപമൊക്കെ നടക്കുന്ന രംഗമൊക്കെ ഉണ്ട്. ഇതൊക്കെ വളരെ എന്താ കണ്ട ചിരി വരും, ഇതൊക്കെ ഇങ്ങനെയൊക്കെ കലാപം ഉണ്ടാവുമോ എന്നുള്ള രീതിയിലൊക്കെയാണ് പോകുന്നത്. പോലീസൊക്കെ നോക്കുകുത്തികളാവുന്നു എന്നൊക്കെ പലപ്പോഴും തോന്നുന്ന രീതിയിലാണ് ആദ്യ പകുതിയിൽ കഥ പോകുന്നത്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. ആ രീതിയിലാണ് കഥ മുമ്പോട്ട് പോകുന്നത്. പല സീനുകളും ആർട്ടിഫിഷ്യലായിട്ട്, നല്ല രീതിയിൽ ആർട്ടിഫിഷ്യലായിട്ട് തോന്നിയിരുന്നു. കോമഡിക്ക് വേണ്ടി കയറ്റിയ എലമെന്റ്സ് ഒന്നും വിജയിച്ചിട്ടില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പറഞ്ഞ സലീം കുമാറിൻ്റെ റോളിൽ അതിൽ ഡയലോഗ് എന്ന് പറഞ്ഞു, ആ ഡയലോഗൊന്നും പെട്ടെന്നൊന്നും കണക്റ്റ് ആവുന്ന രീതിയിലൊന്നും തോന്നിയിട്ടില്ല. ഒരു സാധാരണ ഡയലോഗായിട്ട് തോന്നിയുള്ളൂ. ക്യൂനിലൊക്കെ സലീം കുമാറിൻ്റെ ഡയലോഗ് ആ കറക്റ്റ് ടൈമിലാണ് പ്ലേസ് ചെയ്തിരുന്നത്. ക്യൂനിലൊക്കെ സലീം കുമാറിൻ്റെ ഡയലോഗ് കറക്റ്റ് സ്ഥലത്ത് പ്ലേസ് ചെയ്ത് നമുക്ക് കയ്യടി രോമാഞ്ചം ഉണ്ടാക്കുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജനഗണമനയിലായാലും പൃഥ്വിരാജിൻ്റെ ഡയലോഗെല്ലാം കറക്റ്റ് ടൈമിങ്ങിലായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് സലീം കുമാറിൻ്റെ ഡയലോഗ് ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും അതൊന്നും ഒരു രീതിയിലുള്ള ഫീലിങ്ങും എനിക്കുണ്ടായിട്ടില്ല, കൂടെ തിയേറ്ററിൽ ഇരുന്നവർക്കും ഉണ്ടായിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അങ്ങനെയുള്ളൊരു പ്രതികരണവും തിയേറ്ററിൽ കണ്ടില്ല. പിന്നെ പടം രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോഴത്തേക്ക്, അതായത് അവിടെ ഗൾഫിലാണ് രണ്ടാം പകുതി വരുന്നത്. കൊറോണ കാലത്തുള്ള ഗൾഫിൽ നടക്കുന്ന സംഭവങ്ങളാണ് പിന്നീട് വരുന്നത്. അതിൽ ഇന്ത്യക്കാരനും പാകിസ്ഥാൻകാരനുമായിട്ടുള്ള ആത്മബന്ധമൊക്കെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്.
അവിടെ ആ ഒരു ഭാഗം വന്നപ്പോഴത്തേക്ക് അത് കൃത്യമായിട്ട് അവർ തമ്മിലുള്ള ആദ്യമുണ്ടാകുന്ന ശത്രുതയും പിന്നീട് അവർ തമ്മിലുണ്ടാകുന്ന സ്നേഹവും എല്ലാം കൃത്യമായി കൊണ്ടുവരാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. രണ്ടാം പകുതിയിൽ അതെല്ലാം കൃത്യമായി കണക്ട് ചെയ്യാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോ മറ്റൊരു പ്രധാന കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയുടെ റോള് കൊള്ളാമായിരുന്നു. തൻ്റെ പതിവ് ശൈലിയിൽ നിന്നും മാറിയുള്ള മാനറിസങ്ങളായിരുന്നു. പതിവ് മാനറിസമൊന്നുമില്ല, വൃത്തിയായിട്ട് ആ ഭാഗം ചെയ്ത് വെച്ചിട്ടുണ്ട്. അജു വർഗീസ് ഫോട്ടോ ആയിട്ട് ചിത്രത്തിൽ വരുന്നുണ്ട്. അത് പ്ലേസ് ചെയ്തേക്കുന്ന രീതിയൊക്കെ കൊള്ളാം. ദീപക് ജേത്തി എന്ന് പറയുന്ന ഹിന്ദി നടനാണ് പാകിസ്ഥാൻകാരനായിട്ട് വരുന്നത്. പുള്ളി വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടാൽ ഒരു പാകിസ്ഥാൻകാരൻ്റെ ലുക്കും ആ പാകിസ്ഥാൻകാരൻ്റെ രീതിയും വേഷവും എല്ലാം കൃത്യമായിട്ട് പുള്ളി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ വിജയിച്ചിട്ടുണ്ട്. അമ്മ റോളിൽ വരുന്നത് മഞ്ജു പിള്ളയാണ്. മഞ്ജു പിള്ളയുടെ റോളും നല്ല രീതിയിൽ മഞ്ജു പിള്ള ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സിനിമകളിലെല്ലാം അമ്മ റോള് മഞ്ജു പിള്ളയാണ് ചെയ്യുന്നത്. അതിലൊക്കെ മഞ്ജു പിള്ള വിജയിച്ചിട്ടുണ്ട്. പിന്നെ സിനിമ നേരെ അങ്ങ് പോകുന്നത് ഗൾഫിലേക്കാണ്. ഗൾഫിൽ പോകുമ്പോൾ ഗൾഫിലെ രംഗങ്ങളെല്ലാം വളരെ നമുക്ക് ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ കൃത്യമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സുദീപ് ഇളവനാണ് ഇതിൻ്റെ ഛായാഗ്രഹണം ചെയ്തിരിക്കുന്നത്. ആ ഗൾഫിലെ രംഗങ്ങളെല്ലാം വളരെ കൃത്യതയോടുകൂടി നമുക്ക് ആ ഫീല് വരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു എലിയും പിന്നെ ഒരു പൂച്ച പ്രധാന കഥാപാത്രങ്ങളായിട്ട് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതും നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെ പറയുന്നത് ആടുജീവിതവുമായിട്ടൊക്കെ സാമ്യമുണ്ടെന്ന്, ആ രീതിയിലുള്ള സാമ്യതയൊന്നും തോന്നുന്നില്ല. ആടുജീവിതത്തിൻ്റെ പ്ലോട്ട് തന്നെ വേറെയാണ്. ഇതിൻ്റെ അകത്ത് ഇവർ തമ്മിലുള്ള സ്നേഹമാണ് കൃത്യമായിട്ട് കാണിക്കുന്നത്. ഇവർ തമ്മിലുള്ള ബന്ധമാണ്, ആത്മബന്ധമാണ്. അവരെങ്ങനെ ആത്മബന്ധമാകുന്നു, ശത്രുക്കളായിരുന്നവർ എങ്ങനെ ആത്മബന്ധത്തിലേക്ക് പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ കഥയിൽ പിന്നെ കുറേ താരങ്ങളുണ്ട്. ഷാജു വരുന്നുണ്ട് കഥാപാത്രമായിട്ട്, അതുപോലെ തന്നെ നന്ദു വരുന്നുണ്ട്. അങ്ങനെ കുറേ പേര് ഈ സിനിമയിൽ കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. മാത്യൂസ് ഒരു ഫോട്ടോ ആയിട്ട് ഈ സിനിമയിൽ വരുന്നുണ്ട്. ചന്ദ്രലേഖയിൽ മുകേഷ് ഏട്ടൻ ഫോട്ടോ ആയിട്ട് വന്നതുപോലെ മാത്യൂസ് ഇതിൻ്റെ അകത്തൊരു ഫോട്ടോ ആയിട്ട്, അനശ്വര ഒരു ഫോട്ടോ ആയിട്ട് കൂടെ വരുന്നുണ്ട്. ജേക്സ് ബിജോയാണ് ഇതിൻ്റെ സംഗീതം നൽകിയിരിക്കുന്നത്. ഗാനങ്ങളിൽ ഒരു ഗാനം കൃഷ്ണ എന്ന് പറയുന്ന പാട്ട് നമ്മൾ വളരെയധികം കണക്ട് ചെയ്യുന്ന ഒരു പാട്ടായിരുന്നു. പക്ഷെ ബാക്കിയുള്ള ഗാനങ്ങളൊക്കെ മനസ്സിൽ നിൽക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഇനി കേട്ട് നോക്കുമ്പോൾ അറിയാം മുമ്പോട്ട് പോകുമ്പോൾ ഇതൊക്കെ മനസ്സിൽ നിൽക്കുന്ന പാട്ടാണോ അല്ലേ എന്നുള്ളത്. സിറ്റുവേഷൻ അനുസരിച്ച് കൃഷ്ണ എന്നുള്ള പാട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. സിറ്റുവേഷൻ അനുസരിച്ച് തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. മറ്റ് ഗാനങ്ങൾ പ്ലേസ്മെൻ്റ് ഒക്കെ കറക്റ്റായിരുന്നു. പക്ഷേ ഗാനങ്ങളിലേക്കുള്ള ശ്രദ്ധ പോകുന്ന രീതിയിലുള്ള ഒന്നും അതിൻ്റെ അകത്ത് കാണാൻ പറ്റിയില്ല. പിന്നെ ക്ലൈമാക്സോട് അടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെയൊക്കെ വ്യക്തത കുറവ് ചില രംഗങ്ങളിലൊക്കെ ഉണ്ട്. ധ്യാൻ ശ്രീനിവാസനെ ക്ലൈമാക്സിൽ കുറച്ചുകൂടെ ധ്യാനിൻ്റെ കഥാപാത്രത്തെ കുറച്ചുകൂടെ മനസ്സിലാക്കുന്ന രീതിയിലൊക്കെ കൊണ്ടുവരണമായിരുന്നു. അത് അവസാനം ഇല്ലാതായി പോയി എന്നുള്ളൊരു പ്രശ്നമുണ്ട്. മൊത്തത്തിൽ സംതൃപ്തി തരുന്ന രണ്ടാം പകുതിയായിരുന്നു. പക്ഷേ ആദ്യ പകുതിയിൽ പലപ്പോഴും ബോറടിക്കുന്ന രീതിയിലായിരുന്നു മുമ്പോട്ട് പോയത്. ചില സമയത്തൊക്കെ വലിയ രീതിയിൽ ഇഴച്ചിലും പിന്നെ കോമഡിക്ക് വേണ്ടി എന്തൊക്കെയോ തട്ടിക്കൂട്ടിയ പോലെയൊക്കെ തോന്നി. അപ്പോൾ അതിൽ ആദ്യ പകുതിയിൽ കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ നമുക്ക് ഒരു ഹിറ്റ്, മലയാള സിനിമ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, ആ രീതിയിൽ നല്ലൊരു ഹിറ്റാവുന്ന രീതിയിലേക്ക് പോകുന്നു. ആളുണ്ട് തീർച്ചയായിട്ടും, നിവിന് ഒരു പ്രേക്ഷകരുണ്ട്. ആ പ്രേക്ഷകർ സിനിമ തീർച്ചയായിട്ടും ഈ സിനിമയെ കാണും, ഫാമിലി കാണും. അതുകൊണ്ട് ചിലപ്പോൾ സിനിമ സേഫായെന്ന് വരാം. അപ്പോൾ അതിന് പോകുന്ന ദിവസങ്ങളിൽ ആൾക്കാർ കാണുന്നതിനനുസരിച്ചായിരിക്കും തീർച്ചയായും. അപ്പോൾ നിങ്ങൾക്ക് നിവിനെ ഇഷ്ടമാണെങ്കിൽ നിവിൻ്റെ മാനറിസങ്ങളൊക്കെ വളരെ പഴയ നിവിനെ നമുക്ക് തിരിച്ചു കിട്ടുന്ന രീതിയിലാണ് നിവിൻ്റെ ഇതിൻ്റെ അകത്ത് മാനറിസങ്ങൾ. അപ്പോൾ നിവിൻ പോളിയുടെ പെർഫോമൻസ് പെർഫെക്റ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു നിവിനുണ്ടായിരുന്നത്. അപ്പോൾ ആ പെർഫോമൻസ് കാണാൻ വേണ്ടി തീർച്ചയായിട്ടും നമുക്ക് ഈ സിനിമ കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണുക, കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എനിക്കൊരു ആവറേജ് അനുഭവമാണെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ആ രീതിയിലായിരിക്കത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Okay, bye.